നമസ്കാരം. പിണറായി വിജയനിട്ട് ജനങ്ങൾ തന്നെ നല്ല ഒന്നാന്തരം പണി കൊടുത്തിരിക്കുകയാണ്. ജനങ്ങൾ മാത്രമല്ല, സർക്കാർ ജീവനക്കാരും, അതായത് ഇടതുപക്ഷ സർക്കാർ ജീവനക്കാരടക്കം നല്ല ഒന്നാന്തരം പണിയാണ് കൊടുത്തത്. പിണറായി വിജയനൊരു പ്രതീക്ഷയുണ്ടായിരുന്നു ഇടതുപക്ഷ സർക്കാർ ജീവനക്കാർ പിണറായി വിജയന്റെ ഒപ്പം നിൽക്കുമെന്ന്. പക്ഷെ ഇപ്രാവശ്യം അതുണ്ടായില്ല. അതായത് സാലറി ചലഞ്ചിലൂടെ 500 കോടി രൂപ പ്രതീക്ഷിച്ചിരുന്ന സർക്കാരിന് ജീവനക്കാരുടെ കനത്ത പ്രഹരമാണ് ഇപ്പോൾ കിട്ടിയത്. ഇന്നലെ വരെ CMDRF Wayanad അക്കൗണ്ടിലേക്ക് ലഭിച്ചത് 41 കോടി രൂപ മാത്രമെന്ന് വ്യക്തമാക്കുന്ന ട്രഷറി രേഖകളെല്ലാം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. 5 ദിവസത്തെ ലീവ് സറണ്ടറും PFും ഉൾപ്പെടുന്ന തുകയാണത്. ഈ കണക്ക് നോക്കിയാൽ 4 ദിവസത്തെ ശമ്പളം സംഭാവനയായി അടുത്ത 2 മാസങ്ങളിൽ ലഭിച്ചാൽ പോലും 200 കോടി രൂപ തികയില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സാലറി ചലഞ്ചിനെതിരെ സർക്കാർ ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് എതിർപ്പുയരുന്ന പശ്ചാത്തലത്തിൽ അതിന്റെ കണക്കുകൾ സർക്കാർ പുറത്തുവിട്ടിരുന്നില്ല. ഇത് പുറത്തുവിടാതെ ഇരിക്കുന്നതിനിടെയാണ് ട്രഷറി രേഖകൾ ഇപ്പോൾ പുറത്തായത്. ഇത് പ്രകാരം 41 കോടി 20 ലക്ഷത്തോളം രൂപയാണ് ഇതുവരെ കിട്ടിയത്. ഇതൊരു ദിവസത്തെ ശമ്പളം നൽകിയവരുടെ മാത്രം കണക്കായിരുന്നെങ്കിൽ സർക്കാരിന് ആശ്വസിക്കാമായിരുന്നു. പക്ഷേ ലീവ് സറണ്ടർ ചെയ്തും PF വായ്പയുടെ തുകയിൽ നിന്നും 5 ദിവസത്തെ ശമ്പളം നൽകിയതെല്ലാം കൂട്ടിയാണ് ഈ 41 കോടി രൂപ എന്നതാണ് ഏറ്റവും പ്രധാനം. വയനാട് പുനരധിവാസത്തിനായി 5 ദിവസത്തിൽ കുറയാത്ത ശമ്പളമാണ് സർക്കാർ ജീവനക്കാർ സംഭാവന ചെയ്യേണ്ടത്. സെപ്റ്റംബറിൽ നൽകുന്ന ഓഗസ്റ്റിലെ ശമ്പളത്തിൽ നിന്ന് ഒരു ദിവസത്തെയും അടുത്ത മാസത്തിൽ 2 ദിവസത്തെയും ശമ്പളം വീതം പരമാവധി 3 ഗഡുക്കളായി പണം നൽകണമെന്നായിരുന്നു സർക്കാരിന്റെ ഉത്തരവുണ്ടായിരുന്നത്. ഒന്നോ രണ്ടോ ഗഡുക്കളായും ഒടുക്കാമെന്നും 5 ദിവസത്തിൽ കൂടുതലുള്ള ശമ്പളവും നൽകാമെന്നും സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇങ്ങനെ 500 കോടി രൂപ സ്വരൂപിക്കാമെന്നായിരുന്നു സർക്കാരിന്റെ കണക്ക് കൂട്ടലുകൾ. പക്ഷേ സംഗതി പാളിപ്പോയി. സാലറി ചലഞ്ചിനായി തുറന്ന CMDRF Wayanad എന്ന ട്രഷറി അക്കൗണ്ടിലേക്ക് ഇതുവരെ കിട്ടിയത് 41.2 കോടി രൂപ മാത്രമാണ്. സാലറി ചലഞ്ച് വഴി ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കണ്ടെത്താനുള്ള സർക്കാരിന്റെ നീക്കത്തിന് ജീവനക്കാർ മറുപണി കൊടുത്തത് ലീവ് സറണ്ടർ എന്ന സൗകര്യം പ്രയോജനപ്പെടുത്തിയായിരുന്നു. ധനവകുപ്പിന്റെ എല്ലാ കണക്ക് കൂട്ടലുകളും ഇതോടെ പിഴച്ചു. സാമ്പത്തിക പ്രതിസന്ധി കാരണം കാലങ്ങളായി ലീവ് സറണ്ടർ ചെയ്ത പൂർണ്ണമാക്കാൻ നിലവിൽ സർക്കാർ ജീവനക്കാർക്ക് അനുമതിയില്ലായിരുന്നു. എന്നാൽ സാലറി ചലഞ്ച് ചെയ്യാൻ മാത്രം ഇക്കാര്യത്തിൽ ഇളവ് നൽകിയിരുന്നു. സാലറി ചലഞ്ച് അക്കൗണ്ടിലേക്ക് വന്ന പണത്തിന്റെ പട്ടിക നോക്കുമ്പോൾ അധികം ലീവ് സറണ്ടർ പ്രയോജനപ്പെടുത്തിയാണ് കണക്കാക്കുന്നത്. ഭൂരിഭാഗം സർക്കാർ ജീവനക്കാരും ലീവ് സറണ്ടറാണ് സാലറി ചലഞ്ചിലേക്കായി മാറ്റിയിരിക്കുന്നത്. ഇങ്ങനെ 5 ദിവസത്തെ ശമ്പളം മുഴുവൻ ലീവ് സറണ്ടറായി ഒറ്റ ഗഡുവായി ജീവനക്കാർ അടച്ചു. ഫലത്തിൽ കണക്കിൽ പണമെത്തിയെങ്കിലും അക്കൗണ്ടിൽ പണമില്ല എന്ന വൈദൂര്യത്തിലാണ് എത്തിച്ചത്. ഈ തുക ധനവകുപ്പ് നൽകേണ്ടി വരും. സെപ്റ്റംബറിൽ സാലറി ചലഞ്ചിലൂടെ ട്രഷറി അക്കൗണ്ടിൽ വന്ന ഈ 41 കോടി രൂപ ഒരു ദിവസത്തെ ശമ്പളം നൽകിയവരുടെ തുക മാത്രമല്ല, ലീവ് സറണ്ടർ ചെയ്തും PF വായ്പയിലൂടെ നിന്ന് പണം നൽകിയവരുടെ സംഭാവന കൂടിയാണ്. അങ്ങനെ ചലഞ്ചിന്റെ ഭാഗമായവർ മുഴുവൻ ഒറ്റ ഗഡുവായി 5 ദിവസത്തെ ശമ്പളം നൽകി കഴിഞ്ഞു.
അതായത് ഇനി ലീവ് സറണ്ടർ PF വായ്പാ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താത്തവരുടെ വകയായി സാലറി ചലഞ്ചിലൂടെ വരുന്ന 4 ദിവസത്തെ ശമ്പളം മാത്രമാണ് ഫലത്തിൽ ഇനി നേരിട്ട് സർക്കാരിന് കിട്ടുക. ഒക്ടോബറിലും നവംബറിലും അക്കൗണ്ടിലേക്ക് വരുന്ന ലീവ് സറണ്ടറും PF സംഭാവനയും ഇല്ലാത്ത തുകയാണിത്. ഇങ്ങനെ നോക്കിയാൽ സർക്കാർ പ്രതീക്ഷിച്ച തുകയുടെ പകുതി പോലും ലഭിക്കാനിടയില്ല. ഒറ്റ കാര്യമാണ് ഇതിലുള്ളത്, അതായത് സർക്കാർ ജീവനക്കാർ സർക്കാരിനിട്ട് തന്നെ ആപ്പ് വച്ചു എന്നത് ആണ് ഏറ്റവും പ്രധാനം. ലീവ് സറണ്ടർ, അതായത് സർക്കാർ ജീവനക്കാരിൽ നിന്നും 4 ദിവസത്തെ ശമ്പളങ്ങൾ വാങ്ങിക്കാം അല്ലെങ്കിൽ 5 ദിവസത്തെ ശമ്പളം വാങ്ങിക്കാം എന്ന കാൽക്കുലേഷനിൽ നിന്ന് ധനകാര്യ വകുപ്പും ധനമന്ത്രി ബാലഗോപാലും പിണറായി വിജയനും ഒക്കെ അങ്ങനെ ഒരു ആശ്വാസത്തിൽ നിന്നപ്പോൾ ജീവനക്കാർ മറുപണി നോക്കിയത് ലീവ് സറണ്ടർ വഴിയാണ്. PF-ഉം ലീവ് സറണ്ടറും കളിച്ചിട്ടാണ് ഖജനാവിലേക്ക് പണം എത്തിച്ചു എന്നതാണ്. അതായത് സർക്കാരിനിട്ട് തന്നെ സർക്കാർ ജീവനക്കാർ ഒരു ഒന്നൊന്നരം പണി കൊടുത്തു എന്ന് വേണം പറയാൻ.